നമുക്കിന്ന് നമ്മുടെ കടയിൽ വന്നിരിക്കുന്ന പുതിയ കളക്ഷൻസ് എല്ലാവർക്കും പരിചയപ്പെടുത്താം. വാ. നമ്മുടെ കടയിൽ വന്നിരിക്കുന്ന മൊഡാൽ സിൽക്കിന്റെ പുതിയ കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. അജ്രക് പ്രിന്റിലും അല്ലാത്തതുമായ പ്രിന്റിൽ വന്നിരിക്കുന്ന കുറേ അലി- അധികം കളക്ഷൻസ് ആണ് ഇതൊക്കെ. കൂടാതെ വേറെയും കളക്ഷൻസ് നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൽ ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് പെരുമ്പാവൂർ ജ്യോതി ലിങ്ക് റോഡിലാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്.